Devi Janani Maternity and General Hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone 9447181305.
11-ാം ward Vipin കരുവാടനെ വിജയിപ്പിച്ചതിൽ നാട്ടുകാരോട് അഭിനന്ദനം അർപ്പിച്ച് TMC state leader PV Anwar Karulai അങ്ങാടിയിൽ പ്രസംഗം നടത്തി.
തെരഞ്ഞെടുപ്പിന്റെ നായകൻ എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത്, പ്രിയപ്പെട്ട സിദ്ദീഖ്, പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ്, ഹന്ന, മറ്റ് പഞ്ചായത്ത് മെമ്പർമാർ, നാസർ UDF ചെയർമാന്, ഇവിടെ സന്നിഹിതരായിട്ടുള്ള UDFന്റെ ബഹുമാന്യരായ മറ്റു നേതാക്കൾ, പ്രിയപ്പെട്ട UDFന്റെ പ്രവർത്തകർ, സ്നേഹം നിറഞ്ഞ നാട്ടുകാർ, ഈ തെരഞ്ഞെടുപ്പിൽ വലിയ വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് വിജയിക്കാൻ UDFന് വോട്ടുകൾ നൽകി സഹായിച്ച ഈ പ്രദേശത്തെ പ്രിയപ്പെട്ട സഖാക്കൾ, സഹോദരി സഹോദരന്മാരെ, ഇവിടെ വിശദമായി തന്നെ ഷൗക്കത്ത് കാര്യങ്ങൾ സൂചിപ്പിക്കുകയുണ്ടായി. കേരളത്തിന്റെ രാഷ്ട്രീയം അതെങ്ങനെയാണ് പോകുന്നത് എന്നതിന്റെ സൂചന കൂടിയാണ്. നമ്മുടെ മുന്നിൽ ഒക്ടോബർ നവംബറിൽ
കൂടെ ആര്യാടൻ ഷൗക്കത്ത്, VS Joy, Suresh master, Jayashree Ancherian, Kakkodan Nasar, TMC പ്രവർത്തകരായ ഹന്ന, അയ്യൂബ്, മറ്റു കരുളായി പഞ്ചായത്തിലെ UDFന്റെ മെമ്പർമാരും ലീഗിന്റെയും കോൺഗ്രസിന്റെയും TMCയുടെയും പ്രവർത്തകരും ഉണ്ടായിരുന്നു. 11-ാം വാർഡിൽ നിന്ന് വിജയിച്ച വിപിൻ കരുവാടിനെ ആർപ്പുവിളിയോടെയും ആരവത്തോടെയുമാണ് കരുളായിലെ ജനങ്ങൾ അമ്പലപ്പടിയിൽ നിന്നും ആനയിച്ച് കൊണ്ടുവന്നത്.
ഇതിനു മുൻപ് 2 തവണ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ മത്സരിച്ച സ്ഥാനാർത്ഥി ഇപ്പൊ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി രംഗപ്രവേശനം ചെയ്തതാ. എന്നിട്ട് സ്ഥിതി എന്താ? നമുക്ക് ലഭിച്ച ഭൂരിപക്ഷത്തിന്റെ അടുത്ത് പോലും വോട്ട് നേടാൻ പോലും കഴിയാത്ത ഒരവസ്ഥാവിശേഷം ഈ കരുളായി പഞ്ചായത്തിലുണ്ടായിരിക്കുക.
അമ്പലപ്പടി മുതൽ കരുളായി അങ്ങാടി, കിണറ്റിങ്ങൽ തുടങ്ങിയ സ്ഥലങ്ങളിലൂടെ കറങ്ങി മലബാർ ജംഗ്ഷനിൽ അവസാനിച്ചു. മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും ജനങ്ങൾ പിരിഞ്ഞുപോയില്ല. അപ്പോഴും ആർപ്പുവിളിയും ആരവങ്ങളും അങ്ങാടിയിലൂടെ കേൾക്കാമായിരുന്നു. കഴിഞ്ഞ ഇലക്ഷനിലേറെ നാലിരട്ടി വോട്ടുകളാണ് ഇപ്രാവശ്യം കൂടിയത്. ഇതിന്റെ അധിക ക്രെഡിറ്റും TMC നേതാക്കൾക്കും പ്രവർത്തകർക്കുമാണെന്ന് സ്വാഗത പ്രസംഗത്തിലൂടെ മുസ്ലിം ലീഗും കോൺഗ്രസിന്റെയും നേതാക്കന്മാർ പറഞ്ഞു. N4 news, Karulai.
Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501. Green Wave Veg and Non Veg Restaurant, Akampadam Road, near Amal College, Mailadi.